നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രാശികളുടെ അവയവ നിർണയത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. നോക്കാം. മേടം രാശി ശിരസായിട്ടാണ് വരുന്നത്. മേടം രാശിയെ കൊണ്ട് ശിരസാണ് ചിന്തിക്കുന്നത്. ശിരസ് എന്ന് പറയുമ്പോൾ ശരിക്കും ചെവിക്കുറ്റിക്ക് മുകളിലുള്ള ഭാഗം, അല്ലെങ്കിൽ ഈ നെറ്റിക്ക് പുരികത്തിന് മുകളിലേക്കുള്ള ഭാഗമാണ് മേടം രാശി കൊണ്ട് ചിന്തിക്കുന്നത്. ഇടവം രാശി കൊണ്ട് മുഖമാണ് ചിന്തിക്കുന്നത്. മുഖം. മിഥുന രാശി കൊണ്ട് കഴുത്ത് മുതൽ മാറ് കഴിയുന്നവരെയുള്ള ഭാഗം. മിഥുന രാശി കൊണ്ട് കഴുത്ത് മുതൽ മാറ് കഴിയുന്ന ഭാഗം വരെയാണ് മിഥുന രാശി കൊണ്ട് ചിന്തിക്കുന്നത്. കർക്കിടകം. കർക്കിടക രാശി കൊണ്ട് ഹൃദയത്തെയാണ് ചിന്തിക്കുന്നത്. ചിങ്ങം രാശി കൊണ്ട്, കന്നി രാശി കൊണ്ട് വസ്ത്രം ഉടുക്കുന്ന ഭാഗം. അല്ലെങ്കിൽ അരക്കെട്ട്. കന്നിരാശി കൊണ്ട് വസ്ത്രം ഉടുക്കുന്ന ഭാഗം അരക്കെട്ട്. ആന്തരിക അവയവം.
കന്നിരാശിയിൽ വരുന്ന നമ്മുടെ അരക്കെട്ടും വയറ്റിൽ വരുന്ന ആന്തരിക അവയവങ്ങളും ഒക്കെയാണ് കന്നിരാശി കൊണ്ട് വരുന്നത്. തുലാം രാശി കൊണ്ട് വരുന്നത് വസ്തിപ്രദേശം. തുലാം രാശി കൊണ്ട് വരുന്ന വസ്തിപ്രദേശം, അതായത് പൊക്കിളിന് താഴെയുള്ള ഭാഗം. മേടം രാശി കൊണ്ടുവരുന്നത് ശിരസ്, അതായത് പുരികത്തിന് മുകളിലുള്ള ഭാഗം. ഇടവൻ രാശി കൊണ്ടുവരുന്നത് മുഖം, പുരികം കഴിഞ്ഞിട്ടുള്ള മുഖത്തിന്റെ ഭാഗമാണ് വരുന്നത്. മിഥുനം രാശി കൊണ്ടുവരുന്ന കഴുത്ത് മുതൽ ഇവിടെ തൊട്ട് കഴുത്ത് മുതൽ മാറ് കഴിയുന്നവരെയുള്ള ഭാഗവും ഇതിനകത്ത് തന്നെയാണ് കൈകളും വരുന്നത് കേട്ടോ. മിഥുന രാശിയിലാണ് കഴുത്ത് മുതൽ മാറ് കഴിയുന്നവരെയുള്ള ഭാഗവും കൈകളും വരുന്നത്. കർക്കിടക രാശിയിൽ വരുന്നത് ഹൃദയം, ചിങ്ങരാശിയിൽ വരുന്നത് വയറ്, കന്നിരാശി എന്ന് പറഞ്ഞാൽ അരക്കെട്ട്, വസ്ത്രം ഉടുക്കുന്ന ഭാഗം, തുലാം രാശി എന്ന് പറഞ്ഞാൽ വസ്തിപ്രദേശം. വൃശ്ചികം രാശി, വൃശ്ചികം രാശിയിൽ വരുന്നത് വ്യഞ്ജനം. വൃശ്ചികം രാശി വരുന്നത് വ്യഞ്ജനം, അതായത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് ലിംഗത്തെ നിർണ്ണയിക്കുന്ന ഭാഗമാണ് വൃശ്ചികം രാശി വരുന്നത്. ധനുവം വരുന്നത് മകരം രാശി, കാൽമുട്ടുകൾ. കുംഭൻ രാശി കണങ്കാൽ.
വൃശ്ചികം രാശി വരുന്നത് വ്യഞ്ജന അവയവം, ധനുവം രാശി വരുന്നത് തുടകൾ, മകരം രാശി വരുന്നത് കാൽമുട്ടുകൾ, കുംഭം രാശി വരുന്നത് കണങ്കാൽ, മീനൻ രാശി വരുന്നത് പാദങ്ങൾ. ഇത്രയാണ് കാലപുരുഷന്റെ അവയവങ്ങളായിട്ട് കൽപ്പിച്ചു. രോഗനിർണയം നടത്തുന്ന സമയത്ത് ഏത് അവയവത്തിനാണ് രോഗമെന്ന് നിർണയിക്കാനൊക്കെ ഇത് വളരെ ഗുണപ്രദമാണ്. അതുപോലെ തന്നെ നഷ്ടജാതക പ്രശ്നത്തില് അംഗസ്പർശം കൊണ്ട് ഒക്കെ നമുക്ക് രാശിയെ നിർണയിക്കുന്ന സമയത്തൊക്കെ ഇത് വളരെ അത്യാവശ്യമുള്ള സംഗതിയാണ്. നമസ്തേ.